ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമൻ നാരായണീയത്തെക്കുറിച്ച് അറിയാത്ത മലയാളികൾ ഇന്ന് ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള നാരായണീയത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ശ്രീമൻ നാരായണീയം എഴുതിയത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടാണ് എന്ന് ഏവർക്കും അറിയാമായിരിക്കും. ഏതാണ്ട് നാനൂറ്റി ഇരുപത് വർഷം മുമ്പ് കൊല്ലവർഷം എഴുന്നൂറ്റി മുപ്പത്തിയഞ്ചിൽ മലപ്പുറം ജില്ലയിൽ മേൽപ്പത്തൂർ ഇല്ലത്ത് ജനിച്ച് അന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായ രീതിയിൽ ബാല്യകാല പഠനവും കഴിഞ്ഞ് ഉപനയനവും വേദപഠനവും പൂർത്തിയാക്കി. പിന്നീട് തൃക്കണ്ടിയൂർ അച്യുതപ്പിഷാരടിയെ ഗുരുവായി സ്വീകരിച്ചും കൊണ്ട് സംസ്കൃത വ്യാകരണവും പഠിച്ചു. ആ കാലത്ത് തൻ്റെ ഗുരുവായ അച്യുതപ്പിഷാരടിയുടെ മരുമകളോട് മേൽപ്പത്തൂരിന് ഒരു ഇഷ്ടം തോന്നുകയും ആ കുട്ടിയെ വിവാഹം ചെയ്ത് അങ്ങനെ വിഷയാസക്തനായിട്ട് ആ ജീവിതം നയിക്കുകയും ചെയ്തു. ഇത് കണ്ടിട്ട് ഗുരുവായ അച്യുതപ്പിഷാരടിക്ക് വളരെയധികം വിഷമം തോന്നി. കാരണം നല്ല ബുദ്ധിസാമർഥ്യമുള്ള നല്ല കഴിവുള്ള ഒരു ശിഷ്യനായിരുന്നു മേൽപ്പത്തൂർ. ആ ശിഷ്യൻ ഇപ്രകാരം വിഷയാസക്തനായിട്ട് സ്വയം നശിച്ചു പോകുന്നതിൽ ഗുരുവിന് വളരെയധികം ദുഃഖം തോന്നി. ഒരിക്കൽ കൂട്ടുകാരെല്ലാം ഗുരുവിൻ്റെ മുന്നിലിരുന്ന് ഓരോ പാഠങ്ങൾ ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നേരം നന്നേ പുലർന്നു. അപ്പോൾ മേൽപ്പത്തൂർ കുളിക്കാനായിട്ട് എണ്ണയും തേച്ച് പുഴക്കടവിലേക്ക് പോകുന്ന കാഴ്ച ഗുരു കണ്ടു. അദ്ദേഹം ആത്മഗതമെന്ന പോലെ പറഞ്ഞു, കഷ്ടം, നല്ലൊരു ബ്രാഹ്മണ ജന്മം ലഭിച്ചിട്ട് അതിനെ ഇങ്ങനെ പാഴാക്കിക്കളഞ്ഞുവല്ലോ. മേൽപ്പത്തൂർ ഒരു നിമിഷം നിന്നു കേട്ടു. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ അദ്ദേഹം കുളി കഴിഞ്ഞ് വന്ന് നേരെ തൻ്റെ ഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമിച്ചു. പിന്നീട് മറ്റൊന്നും ചിന്തിക്കാതെ വളരെ ശ്രദ്ധയോടുകൂടി പഠിച്ചു. അങ്ങനെ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. ആ സമയത്ത് സ്വതവേ വാതരോഗിയായിരുന്ന അച്യുതപ്പിഷാരടിക്ക് രോഗം മൂർച്ഛിക്കുകയും അങ്ങനെ പ്രശ്നവിധിയിൽ ഈ രോഗത്തെ ആരെങ്കിലും ഉഴിഞ്ഞു വാങ്ങേണ്ടതായി ഇരിക്കുന്നു എന്നും അറിഞ്ഞു.
അതിന് തക്ക യോഗ്യതയുള്ള ഒരാളെ കണ്ടെത്തണം. നമ്മുടെ മുജ്ജന്മ പാപം നിമിത്തമാണ് നമുക്ക് രോഗവും ദുരിതങ്ങളും ഉണ്ടാകുന്നത്. അപ്പോൾ ഈ പാപത്തെ ഏറ്റുവാങ്ങാതെ രോഗത്തെ മാത്രം ഏറ്റുവാങ്ങാൻ കഴിവുള്ള ആളായിരിക്കണം. അതിന് ഒഴിവ് കണ്ടെത്തിയത് മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാടിനെയായിരുന്നു. അദ്ദേഹം യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ തൻ്റെ ഗുരുവിൻ്റെ ആ രോഗത്തെ ഏറ്റുവാങ്ങുകയും പിന്നീട് വളരെയധികം ചികിത്സകൾ ചെയ്തിട്ടും യാതൊരു ഫലവും ഉണ്ടായില്ല. അക്കാലത്ത് മേൽപ്പത്തൂരിൻ്റെ സമകാലീയനായിരുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ഉപദേശപ്രകാരം തുഞ്ചത്തെഴുത്തച്ഛൻ പറഞ്ഞു, മത്സ്യം തൊട്ടുകൂട്ടുവാൻ. അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ മേൽപ്പത്തൂർ അനുജനായ മാതൃദത്തനെയും കൂട്ടുപിടിച്ച് അങ്ങനെ ഗുരുവായൂരിലെത്തി നൂറ് ദിവസം ഭജനമിരുന്ന് ഭാഗവതമാകുന്ന ആ പുണ്യഗ്രന്ഥത്തെ പതിനെണ്ണായിരം ശ്ലോകങ്ങളടങ്ങുന്ന മഹത്തായ ആ പുണ്യപുരാണ ഗ്രന്ഥത്തെ നൂറ് ദിവസങ്ങൾ കൊണ്ട്, ഒരു ദശകം പത്ത് ശ്ലോകം എന്ന രീതിയിൽ നൂറ് ദിവസങ്ങൾ കൊണ്ട് ആയിരത്തിൽ പരം ശ്ലോകങ്ങൾ, അതായത് ആയിരത്തി മുപ്പത്തിനാല് ശ്ലോകങ്ങളാക്കി ശ്രീ ഗുരുവായൂരപ്പൻ്റെ പാതാരവിന്ദങ്ങളിൽ സമർപ്പിച്ച് ആയുരാരോഗ്യ സൗഖ്യം നേടിയ കവിശ്രേഷ്ഠനായിരുന്നു മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. പിന്നീട് അദ്ദേഹം എൺപത്തിനാല് വയസ്സുവരെ ജീവിച്ചു എന്ന് പറയപ്പെടുന്നു. ശേഷം ചന്ദനക്കാവിലമ്മയിലേക്ക് വിലയം പ്രാപിച്ചതായും പറയപ്പെടുന്നു. അങ്ങനെ ആ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് എഴുതിയ ശ്രീമൻ നാരായണീയം എന്ന സംസ്കൃത കാവ്യത്തെ ഒന്ന് ചെറിയ രീതിയിൽ അർത്ഥം മനസ്സിലാക്കി ഒന്ന് വായിക്കാൻ പാകത്തിനാക്കി തരാം എന്ന ഒരു ആഗ്രഹത്തോടുകൂടി ഞാൻ ഈ ഒരു ഉദ്യമത്തിൽ ഏർപ്പെടുന്നു. എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് സർവം കൃഷ്ണാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.